Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ സഹനങ്ങൾക്കും അർത്ഥമുണ്ടാകുന്ന ദിവസമാണ്. നമ്മുടെ കഷ്ടതകൾക്ക്, സഹനങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് എല്ലാം ദൈവം മറുപടി നൽകുന്ന ദിവസമാണ്. ഇന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ പരാജയങ്ങളെയും കർത്താവ് വിജയപ്രദമാക്കി മാറ്റുന്ന ദിവസമാണ്. ഇന്ന് നമ്മോടൊപ്പം കർത്താവ് പ്രവർത്തിക്കുകയും അവിടുന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി മഹത്വം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമുക്ക് വിജയം നൽകും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കും. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ദൈവം എടുത്തുമാറ്റി അതിനെ അതിജീവിക്കുവാനും കൂടുതൽ ശക്തി ഉന്നതത്തിൽ നിന്ന് ലഭിക്കുന്നതിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒരു നാളും അവിടുന്ന് ലജ്ജിപ്പിക്കുകയില്ല. നമ്മുടെ തകർച്ചയിൽ കർത്താവിൻ്റെ കരം നമ്മെ പിടിച്ചിരിക്കുന്നു, നമ്മെ താങ്ങി നടത്തുന്നു. അതിനാൽ ഇന്ന് നാം പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നടത്തും. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 40:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. അവിടുന്ന് ചെവി ചായിച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു, നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. കർത്താവിനെ ക്കുന്നവൻ ഭാഗ്യവാൻ. വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി അങ്ങ് ഒരുക്കിയ ഈ അവസരത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ കഴിഞ്ഞ രാത്രിയിൽ അനുഗ്രഹിച്ചതിനെ പ്രതി ഞാൻ നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം ലഭിക്കുവാൻ, എല്ലാ കാര്യങ്ങളും ഉത്സാഹപൂർവം ചെയ്തു തീർക്കുവാൻ, സകല നന്മകളും ചെയ്തു തീർക്കുവാൻ, ഞങ്ങൾക്കുള്ള എല്ലാ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്തുവാൻ ദൈവമേ, ഇന്ന് ഉന്നതത്തിൽ നിന്ന് അവിടുന്ന് കൃപ നൽകണമേ. ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കുവാൻ, സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാൻ ആവശ്യമായ കൃപയും ജ്ഞാനവും തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായി ഇന്ന് എല്ലാ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും കർത്താവെ, ഞങ്ങൾ ഭയപ്പെടാതെ ധൈര്യപൂർവം അതിനെ അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ അവസരങ്ങളെയും ഞങ്ങളുടെ അവകാശങ്ങളെയും നഷ്ടപ്പെടുത്താതെ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾ പ്രവർത്തിക്കുവാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. അങ്ങയെ ആശ്രയിക്കുന്നവർക്ക് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി ധൈര്യവും ശക്തിയും ദൈവസ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ഉള്ളിൽ വസിച്ച് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ കാതുകൾ അത് കേൾക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ നേരെ കൈകൾ ഉയർത്തുമ്പോൾ അങ്ങ് ഉദാരമായി ഞങ്ങൾക്ക് ദാനം ചെയ്യുന്ന ദൈവമേ, ഞങ്ങളെ ആശീർവദിക്കുവാൻ അങ്ങയുടെ കരങ്ങൾ ഞങ്ങളെ ഇപ്പോൾ തൊടണമേ. ഞങ്ങളുടെ സൗഖ്യം വിടുതലും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ എല്ലാ രോഗപീഠകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരു സഹോദരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ടിട്ടു എന്ന് വിളിക്കുന്ന ഷെൽസൺ ദാസ് എന്ന ഈ മകന് അവൻ്റെ കുറവുകളും പാപങ്ങളെല്ലാം ക്ഷമിച്ച് അവൻ്റെ ആത്മാവിന് നിത്യജീവൻ നൽകി അവനെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ആ കുടുംബത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. അവരുടെ കണ്ണുനീരൊപ്പി ആ കുടുംബത്തിലെ രക്ഷകനും നാഥനും ഉടയവനുമായി അവിടുന്ന് എഴുന്നള്ളി വന്ന് ആ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. മരണം മൂലം വേർപിരിഞ്ഞു പോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയും ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും നിത്യജീവൻ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, അങ്ങയുടെ ജീവൻ ഈ മക്കളിലേക്ക് നൽകി നിത്യജീവന് അവരെ അർഹരാക്കണമേ. ഞാൻ ജീവനും വഴിയും സത്യവുമാണ്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ജീവൻ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഉന്മേഷഭരിതരാക്കണമേ. ഒരു പുതുജീവൻ നൽകി, പുതിയ സ്നേഹം നൽകി, പുതിയ ദൈവിക അനുഭവങ്ങൾ നൽകി, പുതിയ ദൈവാനുഗ്രഹങ്ങൾ നൽകി, പുതിയ കൃപകൾ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ നന്മയുടെ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തെ തന്നെ പുതുക്കി പണിയണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥമുണ്ടാക്കാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ. ആരും ഞങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഞങ്ങളെ തകർക്കുവാനോ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, ഞങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ എല്ലാ പദ്ധതികളെയും അവിടുന്ന് തകർക്കണമേ. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ കൃപ കൊണ്ട് മാത്രമേ ഞങ്ങൾക്കതിന് സാധിക്കുകയുള്ളൂ. ദൈവമേ, ഓരോ ദിവസവും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു പുതിയ ദൈവിക അനുഭവങ്ങളെ നൽകി ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തകർച്ചകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതികൂലങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി, അനുഗ്രഹമാക്കി, അത്ഭുതമാക്കി, ഉയർച്ചയാക്കി മാറ്റി ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ജോലി ചെയ്യാനുള്ള ഉന്മേഷവും ഓജസ്സും നൽകി അനുഗ്രഹിക്കണമേ. സകല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ജോലിയിലുള്ള എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. പഠനത്തിനു വേണ്ട ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ പ്രത്യേക ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ ആഘോഷങ്ങളെയും സമർപ്പിക്കുന്നു.
ദൈവമേ, നിസ്സഹായ അവസ്ഥയിൽ പോലും ഞങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയാകാൻ വേണ്ടി അവിടെ നിന്ന് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് എടുക്കുന്നതിനും എടുക്കുന്ന തീരുമാനങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുന്നതിനും കർത്താവെ, ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരുടെ ആവശ്യങ്ങൾക്ക് മേൽ അവിടുന്ന് കരുണ തോന്നി ഇന്ന് വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് വലിയ ദൈവാനുഗ്രഹങ്ങളാൽ നമ്മെ നിറയ്ക്കട്ടെ. അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളാൽ ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വഴികളിലും കർത്താവിൻ്റെ ദൂതന്മാർ കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയാകട്ടെ. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യവും സഹായവും സംരക്ഷണവും നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും കാവലും എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാകട്ടെ, നമ്മുടെ ഭവനത്തിലും ഉണ്ടാകട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.